ആരാ? അത് ശരി, സ്വപ്നമായിരുന്നു. നമ്മൾ ചോദിച്ച മൂന്ന് കളറും കരടിച്ചേട്ടൻ തന്നു, പശയും തന്നു. മതി, ഇനി സ്വപ്നത്തിൽ കണ്ട കിളിയെ ഞാൻ തനിക്ക് കാണിച്ചു തരാം. ആദ്യം ചെവി ഇങ്ങനെ വെച്ച് ഒട്ടിക്കണം. ഇനി ഞാൻ പറഞ്ഞതുപോലെ കളറടിക്കണം. അത് തന്റെ ജോലിയാ. ഇവിടെ മഞ്ഞയല്ല ശരു. റെഡി. ഇനി താൻ എല്ലാരെയും വിളിച്ചു കൂട്ട്. മീനിന്റെ കാര്യം പ്രത്യേകം പറയണം. വേറെ ഏതോ നാട്ടിൽ നിന്ന് വന്ന കിളിയാ, മീൻ മാത്രമേ തിന്നു. കാണണ്ടേ?
വേണ്ട.
മൂപ്പർക്ക് ഇവിടെ വലിയ പരിചയമില്ല. മീനൊക്കെ നമ്മൾ വേണം കൊടുക്കാൻ.
പിന്നെ എനിക്ക് വേറെ പണിയുണ്ട്.
ശ്ശെടാ, ഒരുത്തനൊരു മൈൻഡില്ലല്ലോ. ഓ, നടന്ന് നടന്ന് അവസാനം ഒരാളെ കിട്ടി. പുള്ളി മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്. വരുന്നുണ്ട് കേട്ടോ, കൈ നിറയെ മീനാ. ഹായ്, കരടി ചേട്ടനോ?
എന്താടോ ഇവിടെ ഒരു പെയിന്റ് വേണോ? അമ്പട കള്ളാ, എന്റെ പെയിന്റ് മേടിച്ചടിച്ചിട്ട് എന്നെ പറ്റിക്കുന്നോ? ഇല്ലടാ അവിടെ രണ്ടും.
തനിക്ക് വേറെ ആരെയും കിട്ടിയില്ല അല്ലടോ ഫൂളെ.